കാൽപന്ത് കളിയിലൂടെ ഉയരങ്ങൾ കീഴടക്കാൻ ഒരുങ്ങുകയാണ് അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ഇടയം സ്വദേശിയായ സഞ്ജയ് ലിജു. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ കീഴിൽ നേപ്പാളിൽ ജൂൺ പത്ത് മുതൽ പതിനാല് വരെ നടക്കുന്ന മിനി ഫുട്ബോൾ ടൂർണമെന്റ് മത്സരത്തിലാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് സഞ്ജയ് ലിജു പങ്കെടുക്കുന്നത്. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഇടയം ഹൗസിംഗ് കോംപ്ലക്സിൽ താമസിക്കുന്ന ലിജു ബിൻസി ദമ്പതികളുടെ മകനാണ് സഞ്ജയ്. കൂലിപ്പണിക്കാരായ മാതാപിതാക്കൾ ലിജുവിന്റെയും ബിൻസിയുടെയും തുച്ഛമായ വരുമാനത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞുവരുന്നത്. മകന്റെ കഴിവുകൾക്കൊപ്പം അവനെ സഹായിക്കുവാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം തങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് ലിജുവും ബിൻസിയും പറയുന്നു.
മോന് സ്കൂൾ ടീമിലൊക്കെ നല്ല, പിന്നെ ഫുട്ബോളിലൊക്കെ അവന് നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. സ്കൂൾ ടീമിലൊക്കെ ഉണ്ട്. പക്ഷേ കൊച്ചുനാൾ മുതലേ ഫുട്ബോളിന് നല്ല ക്രേസുള്ള ആളാണ്. പക്ഷെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് പലയിടത്തും ചാൻസ് കിട്ടിയിട്ട് അവനെ വിടാൻ പറ്റിയില്ല. പിന്നീട് ഇപ്പം അവന് കൊല്ലം ട്രാവൻകൂർ എഫ് സിയുടെ അതിനായിട്ട് അതിന്റെ ക്യാമ്പ് നടക്കുന്നത് കുളക്കടയിലാണ്. നമ്മൾ കുളക്കടയിൽ പോയി ഇപ്പം ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ വെച്ച് അയാൾക്ക് സെലക്ഷൻ കിട്ടി. അപ്പം നമുക്ക് പിന്നെ നേപ്പാളിലേക്ക് അടുത്ത മാസം അഞ്ചാം തീയതി പോകാൻ വേണ്ടിയിട്ട്, കളിക്കാനായിട്ട് പോകാനായിട്ട് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അത് ഞങ്ങളുടെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. നമുക്ക് ഓരോരുത്തരും വിടണമെന്നുണ്ട്. പിള്ളേരുടെ കരിയർ നല്ലതാവണമെന്ന് നമുക്ക് താല്പര്യമുണ്ട്. സാഹചര്യവശാൽ പൈസയുടെ കുറവാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്.
കുഞ്ഞുനാൾ മുതൽ കാൽപന്ത് കളി ഏറെ ഇഷ്ടമായിരുന്നു സഞ്ജയ്ക്ക്. വീടിന് സമീപത്തെ കളിസ്ഥലത്ത് കൂട്ടുകാർക്കൊപ്പം ഫുട്ബോൾ കളിക്കുവാൻ പോകുമായിരുന്നു. സഞ്ജയ് കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയസ് കോളേജിൽ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പഠനം പൂർത്തിയാക്കി പ്ലസ് ടു പഠനത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് നേപ്പാളിൽ നടക്കുന്ന മിനി ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചിരിക്കുന്നത്.
കിട്ടുമെന്ന് അത്രയ്ക്കങ്ങ് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് കിട്ടി, സെലക്ഷൻ കിട്ടിയപ്പോൾ ഞാൻ കരുതി ഇവിടെ ഈ ജില്ലകളിലൊക്കെ ആയിട്ട് ഓരോ ക്ലബ്ബുകളിലായിട്ട് കളിക്കാൻ കൊണ്ടുപോകും, അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ നേപ്പാളാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു സർപ്രൈസ് ആയിപ്പോയി. മിനി കേരള ടീമിലാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ഈ നേപ്പാൾ പോയി തിരിച്ച് വന്നിട്ട് സ്വിറ്റ്സർലാൻഡിലേക്ക് അടുത്ത അടുത്ത കളി. ഇപ്പോൾ അവർ സ്വിറ്റ്സർലാൻഡിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പാസ്പോർട്ടൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
സാമ്പത്തിക
അതിനൊക്കെ സാമ്പത്തികമായിട്ട് ഇത്തിരി
സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട്.
ഇതോടെ ഇടയമെന്ന കൊച്ചു ഗ്രാമത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് സഞ്ജയ്. അഞ്ചാം ക്ലാസ്സുകാരൻ സഞ്ജീവാണ് സഞ്ജയുടെ സഹോദരൻ. Fox T V news bureau, Anchal.